Once again welcome back to my YouTube channel. So ഇന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. സോ ഇന്ന് നമ്മൾ നോക്കുന്ന സെൻറ്റൻസസ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഒരു സെൻറ്റൻസിനകത്ത് വേറൊരു സെൻറ്റൻസ് വരുന്ന രീതിയിൽ നമ്മൾ പറയാറില്ലേ, അതായത് അവൻ എവിടെയാണെന്ന് നിനക്കെന്നോട് പറയാൻ കഴിയുമോ, അല്ലെങ്കിൽ അവൾ എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ, അല്ലെങ്കിൽ എൻ്റെ ഫോൺ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇവിടെ രണ്ട് സെൻറ്റൻസ് ഒരുമിച്ച് പറയുവാണ്, അതായത് ഒരു സെൻറ്റൻസിനകത്ത് വേറൊരു സെൻറ്റൻസ്. സോ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Let's get started. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്, അവൻ എവിടെയാണെന്ന് നിനക്കെന്നോട് പറയാൻ കഴിയുമോ. സോ ഇവിടെ നിനക്കെന്നോട് പറയാൻ കഴിയുമോ അതെങ്ങനെ ചോദിക്കും? Can you tell me, can you tell me, നിനക്കെന്നോട് പറയാൻ കഴിയുമോ എന്നാണ് മീനിങ്. അവൻ എവിടെയാണെന്ന് നമ്മൾ നോർമലി അവൻ എവിടെയാണ് എന്ന് പറയുന്നത് വേർ is he എന്നാണ് അല്ലേ. ഇവിടെ is auxiliary verb കഴിഞ്ഞിട്ടാണ് സബ്ജക്റ്റ് he വന്നത്. സോ ഇങ്ങനെ ഒരു സെൻറ്റൻസിനകത്ത് വേറൊരു സെൻറ്റൻസ് പറയുമ്പം എപ്പോഴും രണ്ടാമത്തെ സെൻറ്റൻസിൽ സബ്ജക്റ്റ്, അതായത് he, she, it എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത് കഴിഞ്ഞിട്ട് വേണം ഓക്സിലറി വേർബ് പറയാൻ. അപ്പോൾ വേർ is he എന്നുള്ളത് വേർ he is എന്നാവും. അപ്പോൾ ഇതെങ്ങനെ പറയും? Can you tell me where he is, can you tell me where he is. അതായത് അവൻ എവിടെയാണെന്ന് നിനക്ക് എന്നോട് പറയാൻ കഴിയുമോ എന്നാണ് meaning. Can you tell me where he is. ഇനി അടുത്തത്, നിനക്കറിയാമോ അവൾ എന്താണ് പറഞ്ഞതെന്ന്. അതെങ്ങനെ പറയും? നിനക്കറിയാമോ, do you know അവൾ എന്താണ് പറഞ്ഞത്, what she said. Do you know what she said. അവൾ എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ എന്നാണ് meaning. Do you know what she said. ഇനി എനിക്കറിയില്ല എൻ്റെ ഫോൺ എവിടെയാണെന്ന്. അതെങ്ങനെ പറയും? എനിക്കറിയില്ല, I don't know. എൻ്റെ ഫോൺ എവിടെയാണെന്ന്, എൻ്റെ ഫോൺ എവിടെയാണ് എന്ന് ചോദിക്കുന്നത് വേർ is my phone എന്നാണ്. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് എൻ്റെ ഫോൺ, my phone എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഓക്സിലറി വേർബ് is വരാൻ. I don't know where my phone is, അതായത് എൻ്റെ ഫോൺ എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നാണ് മീനിങ്. ഇനി നീ എപ്പോഴാണ് വരുന്നതെന്ന് എന്നോട് പറയൂ. അതെങ്ങനെ പറയും? എന്നോട് പറയൂ, ടെൽ മീ. നീ എപ്പോഴാണ് വരുന്നത്? When you are coming. Tell me when you are coming എന്ന് പറഞ്ഞാൽ നീ എപ്പോഴാണ് വരുന്നതെന്ന് എന്നോട് പറയൂ എന്നാണ് meaning. Tell me when you are coming. ഇവിടെയും നീ എപ്പോഴാണ് വരുന്നത് എന്ന് പറയുന്നത് when are you coming എന്നാണ്. സോ ഇവിടെ രണ്ടാമത്തെ സെൻറ്റൻസിൽ സബ്ജക്റ്റ് യു കഴിഞ്ഞിട്ട് വേണം ആറ് വരാൻ. So tell me when you are coming. ഇനി അടുത്തത്, അവൻ എന്താണ് ഇന്നലെ കൊണ്ടുവന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നത് do you remember എന്നാണ്. Do you remember? അവൻ ഇന്നലെ എന്താണ് കൊണ്ടുവന്നതെന്ന് അതെങ്ങനെ പറയും? കൊണ്ടുവരിക എന്നുള്ളത് ബ്രിങ് ആണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് ബ്രോട്ട് എന്ന് വരും. So what he brought yesterday. So do you remember what he brought yesterday എന്ന് പറഞ്ഞാൽ അവൻ എന്താണ് ഇന്നലെ കൊണ്ടുവന്നത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ എന്നാണ് മീനിങ്. ഇനി ഇതേപോലെ തന്നെ അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിനക്ക് ഊഹിക്കാമോ? അതെങ്ങനെ ചോദിക്കും? ഊഹിക്കുക എന്നുള്ളത് ഗസ്സാണ്. അപ്പോൾ നിനക്ക് ഊഹിക്കാൻ കഴിയുമോ? Can you guess? അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അതെങ്ങനെ പറയും? What she is thinking. Can you guess what she is thinking? Can you guess what she is thinking? അവൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് നിനക്ക് ഊഹിക്കാമോ എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. അതായത് അവൾ എന്തിനാണ് കരഞ്ഞതെന്ന് നിനക്കറിയാമോ? ഇതെങ്ങനെയാണ് പറയുന്നതെന്നൊന്ന് കോമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തത്, എനിക്ക് അതെവിടെയാണ് ഞാൻ വെച്ചതെന്ന് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല അതെങ്ങനെ പറയും? ഓർക്കുക എന്നുള്ളത് റിമെമ്പർ ആണ്. അപ്പോൾ ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് I can't remember എന്നാണ്. ഇനി ഞാൻ അത് എവിടെയാണ് വെച്ചതെന്ന് അതെങ്ങനെ പറയും? Where I kept it. So I can't remember where I kept it എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയാണത് വെച്ചതെന്ന് എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല എന്നാണ് meaning. I can't remember where I kept it. ഇനി അടുത്തത്, മഴ പെയ്യുമോ എന്ന് എനിക്കറിയില്ല. അതെങ്ങനെ പറയും? എനിക്കറിയില്ല എന്ന് പറയാൻ I don't know എന്നാണ്. മഴ പെയ്യുമോ എന്ന് whether it will rain. I don't know whether it will rain എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമോ എന്ന് എനിക്കറിയില്ല എന്നാണ് meaning. I don't know whether it will rain. ഇനി അവൻ എപ്പോൾ വരുമെന്ന് എന്നോട് പറഞ്ഞില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? അവൻ പറഞ്ഞില്ല. ഹി, ഇത് പാസ്റ്റ് ടെൻസ് ആണ്, അപ്പം ഡിഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. നെഗറ്റീവ് ആയതുകൊണ്ട് ഡിഡിൻറ്റ് വരും. He didn't say, അവൻ പറഞ്ഞില്ല. He didn't say അവൻ എപ്പോൾ വരുമെന്ന്. When he will come. He didn't say when he will come എന്ന് പറഞ്ഞാൽ അവൻ എപ്പോൾ വരുമെന്ന് അവൻ പറഞ്ഞില്ല എന്നാണ് meaning. He didn't say when he will come. ഇനി അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം മനസ്സിലാകുക എന്നുള്ളത് അണ്ടർസ്റ്റാൻഡ് ആണ്. എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നത് I don't understand എന്നാണ്.
അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്, what she means. So I don't understand what she means എന്ന് പറഞ്ഞാൽ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് മീനിങ്. ഇനി നീ വരുമോ എന്ന് അവൾക്കറിയണം, അതെങ്ങനെ പറയും? അവൾക്കറിയണം. എന്തെങ്കിലും കാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം വോണ്ട് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. അവൾക്കറിയണം എന്നുള്ളത് she wants എന്ന് വരും. ഇവിടെ she singular ആയതുകൊണ്ടാണ് അറിയുക എന്നുള്ളത് വോണ്ടാണ്. അപ്പം ആ വോണ്ടിനെ വേർബിനെയും സിംഗുലർ ആക്കണം. അതിന് ജസ്റ്റ് വേർബിൻ്റെ കൂടെ S O E S O add ചെയ്താൽ മതി. അപ്പം വോണ്ട് ആയതുകൊണ്ട് നമ്മൾ എസ് ആണ് ആഡ് ചെയ്യേണ്ടത്. So she wants to know, അവൾക്കറിയണം നീ വരുന്നുണ്ടോ എന്ന്. അതെങ്ങനെ പറയും? If you are coming. So she wants to know if you are coming എന്ന് പറഞ്ഞാൽ നീ വരുമോ എന്ന് അവൾക്ക് അറിയണം എന്നാണ് meaning. She wants to know if you are coming. ഇനി ഞാൻ അവളോട് ചോദിച്ചു അവൾക്ക് എന്താണ് വേണ്ടതെന്ന്. അതെങ്ങനെ പറയും? ഞാൻ അവളോട് ചോദിച്ചു. ചോദിക്കുക എന്നുള്ളത് ആസ്കാണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആസ്ഡ് ആണ്. അപ്പോൾ I asked her എന്ന് പറഞ്ഞാൽ ഞാൻ അവളോട് ചോദിച്ചു എന്ന് വരും. അവൾക്ക് എന്താണ് വേണ്ടതെന്ന് അതെങ്ങനെ പറയും? What she wants. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, she singular ആയതുകൊണ്ട് തന്നെ വേർബ് സിംഗുലർ ആയിട്ട് വരണം. അതുകൊണ്ടാണ് വോൺസ് എന്ന് പറഞ്ഞത്. I asked her what she wants എന്ന് പറഞ്ഞാൽ ഞാൻ അവളോട് ചോദിച്ചു അവൾക്ക് എന്താണ് വേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സെൻറ്റൻസ് തന്നെ ഞാൻ അവരോട് ചോദിച്ചു അവർക്ക് എന്താണ് വേണ്ടതെന്ന്, അതെങ്ങനെ പറയും? ഞാൻ അവരോട് ചോദിച്ചു, I asked them. Them them എന്ന് പറഞ്ഞാൽ അവരെന്നാണ് അർത്ഥം. ഞാൻ അവരോട് ചോദിച്ചു, I asked them അവർക്ക് എന്താണ് വേണ്ടതെന്ന്. ഇവിടെ what they want എന്നേ വരുള്ളൂ, കാരണം ദേ പ്ലൂറലാണ്. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വേർബും പ്ലൂറൽ ആകണം. അപ്പം പ്ലൂറലാക്കാൻ ജസ്റ്റ് ആ വേർബ് എന്താണോ അത് തന്നെ പറഞ്ഞാൽ മതി. അപ്പം എന്താണ് വേണ്ടതെന്ന് തന്നെയല്ലേ, അപ്പം വോണ്ട് എന്നുള്ളതാണ് വേർബ്, അത് അതേപടി പറഞ്ഞാൽ അത് പ്ലൂറലാണ്. അപ്പോൾ I asked them what they want എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ അവരോട് ചോദിച്ചു എന്നാണ് മീനിങ്. ഇനി ആരാണ് എടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കറിയില്ല, we don't know. ആരാണ് എടുത്തതെന്ന്, എടുക്കുക എന്നുള്ളത് ടേക്കാണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് ടുക്കാണ്. Who took it, ആരാണ് എടുത്തതെന്ന്. We don't know who took it എന്ന് പറഞ്ഞാൽ ആരാണ് എടുത്തതെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് മീനിങ്. ഇനി ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയൂ, ഇതെങ്ങനെ പറയും? എന്നോട് പറയൂ, ടെൽ മീ ഇന്നലെ എന്താണ് സംഭവിച്ചത്. സംഭവിക്കുക എന്നുള്ളത് ഹാപ്പൻ ആണ്, പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഹാപ്പൻഡ് വരും. Tell me what happened yesterday.
ഇനി അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് ദയവായിട്ട് എന്നോട് പറയൂ. അതെങ്ങനെ പറയും? അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? What to do next. അപ്പോൾ please tell me what to do next എന്ന് പറഞ്ഞാൽ അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നോട് പറയൂ. Please tell me what to do next എന്ന് പറഞ്ഞാൽ അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് എന്നോട് പറയൂ എന്നാണ് meaning. What to do next എന്ന് പറഞ്ഞാൽ അടുത്തത് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് മീനിങ്. ഇനി അത് എവിടെയാണെന്ന് അവൻ അറിയാമെന്ന് ഞാൻ കരുതുന്നു. അതെങ്ങനെ പറയും? ഞാൻ കരുതുന്നു എന്നൊക്കെ പറയണമെങ്കിൽ I think എന്ന് പറയാം. I think, ഞാൻ കരുതുന്നു. ഇനി അവൻ അറിയാമെന്ന് അതെങ്ങനെ പറയും? He knows. ഇവിടെയും he singular ആണ്, അതുകൊണ്ടാണ് നോ എന്ന വേർബിൻ്റെ കൂടെ എസ് ചേർത്തത്. He knows. അതെവിടെയാണെന്ന് where it is. I think he knows where it is എന്ന് പറഞ്ഞാൽ അത് എവിടെയാണെന്ന് അവൻ അറിയാമെന്ന് ഞാൻ കരുതുന്നു എന്നുള്ള മീനിങ് ആണ്. ഇനി നീ എന്തുകൊണ്ട് വന്നില്ല എന്ന് എനിക്കറിയണം. അതെങ്ങനെ പറയും? എനിക്കറിയണം. I want to know. I want to know എന്ന് പറഞ്ഞാൽ എനിക്കറിയണം എന്നാണ് മീനിങ്. നീ എന്തുകൊണ്ട് വന്നില്ല എന്ന് അതെങ്ങനെ പറയും? Why you didn't come. I want to know why you didn't come. അതായത് നീ എന്താണ് വരാഞ്ഞതെന്ന് എനിക്കറിയണം എന്നുള്ള മീനിങ് ആണ്. I want to know why you didn't come. ഇനി അവൾ എവിടെയാണ് പോയതെന്ന് അവൾ പറഞ്ഞില്ല. അവൾ പറഞ്ഞില്ല. She didn't say. അവൾ പറഞ്ഞില്ല എന്നാണ് മീനിങ്. അവൾ എവിടെയാണ് പോയതെന്ന് where she went. She didn't say where she went എന്ന് പറഞ്ഞാൽ അവൾ എവിടെയാണ് പോയതെന്ന് അവൾ പറഞ്ഞില്ല എന്നാണ് meaning. She didn't say where she went. ഇനി അവൻ പരീക്ഷ പാസ്സായോ എന്ന് നിനക്കറിയാമോ? അതെങ്ങനെ ചോദിക്കും? നിനക്കറിയാമോ? Do you know അവൻ പരീക്ഷ പാസ്സായോ എന്ന്. അപ്പോൾ അവൻ പരീക്ഷ പാസ്സായി എന്ന് പറയുന്നത് എങ്ങനെയാ? He passed the exam എന്ന് പറഞ്ഞാൽ അവൻ പരീക്ഷ പാസ്സായി എന്നുള്ള മീനിങ് ആണ്. He passed the exam. ഇനി പരീക്ഷ പാസ്സായോ, ഇത് ചോദ്യമാണ്. Whether he passed the exam എന്ന് പറഞ്ഞാൽ അവൻ പരീക്ഷ പാസ്സായോ എന്ന് നിനക്കറിയാമോ എന്നാണ് meaning. Do you know whether he passed the exam എന്ന് പറഞ്ഞാൽ അവൻ പരീക്ഷ പാസ്സായോ എന്ന് നിനക്കറിയാമോ എന്നാണ് മീനിങ്. ഇനി ഇത് എങ്ങനെ വിശദീകരിക്കണമെന്ന് അവൾക്കറിയില്ല എന്ന് പറയണം. അപ്പം നമുക്ക് അറിയാം, എനിക്കറിയില്ല എന്ന് പറയുന്നത് I don't know എന്നാണ്. ഇവിടെ ഐ പ്ലൂറലായിട്ട് കൺസിഡർ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഡു എന്ന ഓക്സിലറി വെർബ് യൂസ് ചെയ്തത്. ഇനി അവൾ she singular ആണ്. അപ്പം നമ്മൾ ഓക്സിലറി വേർബും സിംഗുലർ ആക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡൂവിൻ്റെ കൂടെ ഇ എസ് ആണ് ആഡ് ചെയ്യേണ്ടത്. അപ്പം ഡു എന്നുള്ളത് പ്ലൂറലാണ്, ഡസ് ആകുമ്പോൾ സിംഗുലർ ആവും. അപ്പോൾ she doesn't no, അവൾക്കറിയില്ല. How to explain this, ഇത് എങ്ങനെ വിശദീകരിക്കണമെന്ന്. She doesn't know how to explain this. ഇനി അവൻ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കേട്ടില്ല. ഞാൻ കേട്ടില്ല, കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഡിഡാണ് യൂസ് ചെയ്യേണ്ടത്. നെഗറ്റീവ് ആയതുകൊണ്ട് ഡിഡിൻറ്റ് വരും. I didn't here എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല എന്നാണ്. I didn't hear. അവൻ എന്താണ് പറഞ്ഞതെന്ന് what he said. I didn't hear what he said എന്ന് പറഞ്ഞാൽ അവൻ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കേട്ടില്ല എന്നാണ് meaning. I didn't hear what he said. ഇനി അവൻ സമ്മതിക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. എനിക്കുറപ്പില്ല എന്ന് പറയുന്നത് I am not sure എന്നാണ്. I am not sure എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല എന്നാണ്. അവൻ സമ്മതിക്കുമോ എന്ന് if he will agree. I am not sure if he will agree എന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്നാണ് meaning. I am not sure if he will agree. ഇനി ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ ഊണ് കഴിച്ചോ എന്ന് അവർ ചോദിച്ചു. അവർ ചോദിച്ചു, ദേ ആസ്ഡ്. ഞങ്ങൾ ഊണ് കഴിച്ചോ എന്ന് അതെങ്ങനെ പറയും? If we had lunch. So they asked if we had lunch. We had lunch എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഊണ് കഴിച്ചു എന്നാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചോ എന്നല്ലേ. അപ്പോൾ if we had lunch. So they asked if we had lunch എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചോ എന്നവർ ചോദിച്ചു എന്നാണ് മീനിങ്. ഇനി അടുത്തത് ഇനി അടുത്തത് നീ എന്താണ് നേരത്തെ പുറപ്പെട്ടതെന്ന് എനിക്ക് നിന്നോട് ചോദിക്കണം. എനിക്ക് നിന്നോട് ചോദിക്കണം എന്ന് പറയുന്നത് I want to ask you എന്നാണ്. I want to എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യണം എന്നുള്ള അർത്ഥം വരും. ആസ്ക് you എന്ന് പറഞ്ഞാൽ നിന്നോട് ചോദിക്കുക എന്നാണ്. I want to ask you, എനിക്ക് നിന്നോട് ചോദിക്കണം. നീ എന്താണ് നേരത്തെ പോയതെന്ന് അതെങ്ങനെ പറയും? നേരത്തെ പോവുക എന്നുള്ളത് ലീവ് ഏർലി എന്നാണ്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് ലെഫ്റ്റ് ഏർലി എന്നാവും. അപ്പം I want to ask you why you left early എന്ന് പറഞ്ഞാൽ നീ എന്താണ് നേരത്തെ പോയതെന്ന് എനിക്ക് നിന്നോട് ചോദിക്കണം എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത് അവൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയണം. അപ്പം കഴിഞ്ഞു എന്ന് പറയാൻ നമ്മൾ കുഡാണ്, ക്യാനിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് could, കുഡാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരുമ്പോൾ നെഗറ്റീവാണ്, കുഡിൻ്റ് വരും. I couldn't here എന്ന് പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മീനിങ്. I couldn't hear. അവൾ എന്താണ് പറഞ്ഞതെന്ന് അതെങ്ങനെ പറയും? അല്ലെങ്കിൽ അന്ത് അവൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ what she was saying. I couldn't hear what she was saying എന്ന് പറഞ്ഞാൽ അവൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മീനിങ്.
ഇനി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. I don't know എന്താണ് പറയേണ്ടതെന്ന്. What to say. I don't know what to say. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. I don't know what to say. ഇനി എന്തായിരുന്നു പ്രശ്നമെന്ന് അവൻ എന്നോട് പറഞ്ഞില്ല. അപ്പം അവൻ എന്നോട് പറഞ്ഞില്ല എന്ന് പറയുന്നത് he didn't tell me എന്നാണ്. He didn't tell me എന്ന് പറഞ്ഞാൽ അവൻ എന്നോട് പറഞ്ഞില്ല എന്നാണ് മീനിങ്. എന്തായിരുന്നു പ്രശ്നം, എന്തായിരുന്നു പ്രശ്നം എന്നെങ്ങനെയാണ് ചോദിക്കുന്നത്? What was the problem. അപ്പോൾ ഇതൊരുമിച്ച് പറയുമ്പം എന്തായിരുന്നു പ്രശ്നമെന്ന് അവൾ അവൻ എന്നോട് പറഞ്ഞില്ല. He didn't tell me what the problem was. He didn't tell me what the problem was എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പ്രശ്നമെന്ന് അവൾ അവൻ എന്നോട് പറഞ്ഞില്ല എന്നാണ് മീനിങ്. ഇവിടെ the problem എന്നുള്ളതാണ് സബ്ജക്റ്റ്. സോ അത് കഴിഞ്ഞിട്ട് ഓക്സിലറി വേർബ് വരണം. ഇനി അടുത്തത് ഞാൻ എന്താണ് കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ മറന്നുപോയി എന്ന് പറയണം. അപ്പോൾ ഞാൻ മറന്നുപോയി, I forgot. ഫോർഗറ്റിൻ്റെ past tense ആണ് ഫൊഗോട്ട്. I forgot, ഞാൻ മറന്നുപോയി. ഞാൻ എന്തായിരുന്നു കൊണ്ടുവരേണ്ടിയിരുന്നതെന്ന് അതെങ്ങനെ പറയും? What I was supposed to bring. So I forgot what I was supposed to bring. Bring എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക എന്നാണ്. സോ കൊണ്ടുവരേണ്ടിയിരുന്നത് എന്ന് പറയാനാണ് what I was supposed to bring എന്ന് പറഞ്ഞത്. I forgot what I was supposed to bring. ഇനി അടുത്തത് ഇതാരാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയണം. നമ്മൾ ഓൾറെഡി കണ്ടു എനിക്കറിയണം, I want to know എന്നാണ്. ഇതാരാണ് ഉണ്ടാക്കിയതെന്ന്, ഉണ്ടാക്കുക എന്നുള്ളത് മേക്കാണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് മെയ്ഡ് വരും. I want to know who made this എന്ന് പറഞ്ഞാൽ ഇതാരാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയണം എന്നാണ് meaning. I want to know who made this. ഇനി ഇന്നത്തെ ലാസ്റ്റ് സെൻറ്റൻസ്, പ്രശ്നം എവിടെയാണ് തുടങ്ങിയതെന്ന് അവൻ വിശദീകരിച്ചു. വിശദീകരിക്കുക എന്നുള്ളത് എക്സ്പ്ലെയിൻ ആണ്. വിശദീകരിച്ചു എന്ന് പറയാൻ എക്സ്പ്ലെയിൻഡ് വരും. He explained. എവിടെയാണ് പ്രശ്നം തുടങ്ങിയതെന്ന്, where the problem started. He explained where the problem started എന്ന് പറഞ്ഞാൽ പ്രശ്നം എവിടെയാണ് തുടങ്ങിയതെന്ന് അവൻ വിശദീകരിച്ചു എന്നാണ് meaning. He explained where the problem started. So നമ്മളിന്ന് കുറേ സെൻറ്റൻസസ് കണ്ടു. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ടിത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ശ്രമിക്കുക, എന്നിട്ടതൊന്ന് കോമൻറ്റ് ചെയ്യുക. ഫസ്റ്റ് സെൻറ്റൻസ് ഇതാണ്: അവിടെ എങ്ങനെ എത്താമെന്ന് നിനക്കറിയാമോ? അവിടെ എങ്ങനെ എത്താമെന്ന് നിനക്കറിയാമോ? രണ്ടാമത്തേത്, അവൾ ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയണം.
അടുത്തത്, അതുകൊണ്ട് എന്താണ് അവൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അടുത്തത്, എന്താണ് നടക്കുന്നതെന്ന് എന്നോട് പറയൂ. അടുത്തത്, അവൻ എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ ചോദിച്ചില്ല. അടുത്തത്, നമ്മൾ എന്താണ് ചർച്ച ചെയ്തതെന്ന് നീ ഓർക്കുന്നുണ്ടോ? ഇനി മീറ്റിംഗ് എപ്പോൾ അവസാനിക്കുമെന്ന് അവൻ നിന്നോട് പറഞ്ഞോ? ഇനി എനിക്ക് സംസാരിക്കാൻ സമയമുണ്ടോ എന്നവൾ ചോദിച്ചു. അടുത്തത്, ഇത് ശരിയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഇനി ലാസ്റ്റ് വൺ, ജനൽ പൂട്ടിയോ എന്ന് എനിക്കറിയില്ല. സോ ഈ സെൻറ്റൻസസ് നിങ്ങളൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇതിന് ആൻസർ ഒന്ന് കോമൻറ്റ് ചെയ്യുക. ഞാൻ അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അതിൻ്റെ റിപ്ലൈ തരാം. ഇനി ഈ സെൻറ്റൻസസ് എങ്ങനെയാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കോമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത ക്ലാസ്സിൽ അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.